പാലക്കാട് കഞ്ചിക്കോടിന് സമീപം ചെല്ലൻകാവ് കാട്ടാന ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ കർഷകന് പരിക്കേറ്റു. ചെല്ലൻകാവ് സ്വദേശി സുന്ദരനാണ് പരിക്കേറ്റത്. ഓടി രക്ഷപ്പെടുന്നതിനിടെ വീണ് പരിക്കേറ്റതാണെന്നാണ് നിഗമനം. പ്രതികരണം കേൾക്കാം.
ചെല്ലങ്കാവ് ഈ സുന്ദരം പറഞ്ഞ ആളുടെ കൃഷിസ്ഥലത്ത് പോയതാണ് അയാൾ. മൂച്ചിത്തോട്ടത്തിൽ വെച്ചാണ് ഈ സംഭവം നടന്നത്. പുലർച്ചെ ഒരു 7:30-ക്ക് ഇയാളുടെ അടുത്തെത്തി ഇയാൾ ആനയെ കണ്ട് ഞെട്ടി ഓടിയതാണ്. ഓടി വീണ് പരിക്ക് പറ്റിയിട്ടുണ്ട്. ഇടുപ്പിനും തോളെല്ലിനും വേദനയുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫോറസ്റ്റ് എത്തിയിട്ടുണ്ടായിരുന്നു. ഫോറസ്റ്റിൻ്റെ വണ്ടിയിൽ തന്നെയാണ് ജില്ലാ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതേ മലയോര മേഖലയിൽ 1 മുതൽ 7 വരെ വാർഡുകളിൽ 3 മണി കഴിഞ്ഞാൽ മലയോര മേഖലയിൽ കൃഷിക്കാർക്ക് പോകാൻ പറ്റാത്ത അവസ്ഥ നിലനിൽക്കുന്നുണ്ടെന്നുള്ളത് കാലങ്ങളായി ഞങ്ങൾ പറയുന്ന ഒരു ആവശ്യമാണ്.
രാവിലെ കൃഷിപ്പണിക്ക് പോയതാണല്ലേ?
സാധാരണ കൃഷിസ്ഥലത്ത് പോകുന്ന കർഷകനാണ്. തേങ്ങ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്തിട്ട് വരാൻ പറഞ്ഞിട്ട് തോട്ടത്തിൽ പോയതാണ്. അങ്ങനെ സംഭവിച്ചതാണ്.
ഇക്ബാൽ അറയ്ക്കലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഇക്ബാൽ അറയ്ക്കൽ, ഗുഡ് മോർണിംഗ് ഇക്ബാൽ. ഇന്നലെയും നമ്മളൊരു കർഷകന്റെ മരണം റിപ്പോർട്ട് ചെയ്തതാണ്. ആന ചവിട്ടിയാണ് കൊന്നത്. ഇന്നിപ്പോൾ മറ്റൊരു കർഷകനെ ആക്രമിച്ചിരിക്കുന്നു. പാലക്കാട് കഞ്ചിക്കോടിന് സമീപത്ത് ചെല്ലൻകാവിൽ. അത് ജനവാസ മേഖലയിലാണോ ഈ ആന ഇറങ്ങിയിരിക്കുന്നത് ഇക്ബാൽ?
അരുൺ, പാലക്കാട് എടത്തനാട്ടുകരയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ ഒരു കർഷകൻ കൊല്ലപ്പെട്ട് മണിക്കൂറുകൾ തികയുന്നതിന് മുമ്പാണ് പാലക്കാട് നിന്ന് തന്നെ ഇത്തരത്തിൽ കാട്ടാന പാനെടുത്തുകൊണ്ട് അതിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ ഒരു കർഷകന് വീണ് പരിക്കേൽക്കുന്ന സാഹചര്യം കൂടി ഉണ്ടായിട്ടുള്ളത്. കഞ്ചിക്കോടിന് അടുത്ത് ചെല്ലങ്കാവ് എന്ന് പറയുന്ന മേഖലയിൽ വെച്ച് ഇന്ന് രാവിലെ 7:30 മണിയോടുകൂടിയാണ് ഇത്തരത്തിലൊരു ആക്രമണം നടന്നത്. ചെല്ലങ്കാവ് സ്വദേശിയായിട്ടുള്ള സുന്ദരൻ ഇന്ന് രാവിലെയാണ് ഈ മേഖലയിലുള്ള തന്റെ കൃഷിയിടത്തിലേക്ക് പോകുന്നത്. അവിടെ വെച്ച് ഈ കൃഷിയെടുക്കുന്നതിന് അല്ലെങ്കിൽ പണിയെടുക്കുന്നതിനിടയിൽ കാട്ടാന പാനെടുക്കുകയായിരുന്നു. ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിൽ സുന്ദരൻ വീണ് പരിക്കേറ്റതാണ് എന്നാണ് ഇപ്പോൾ സുന്ദരനെ ആശുപത്രിയിലേക്ക് എത്തിച്ചിട്ടുള്ള നാട്ടുകാരും അതുപോലെ തന്നെ വനവകുപ്പ് ഉദ്യോഗസ്ഥരും പറയുന്നത്. ഇപ്പോൾ സുന്ദരന്റെ സഹോദരൻ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഇന്ന് രാവിലെ കൃഷിയിടത്തിലേക്ക് പോയതായിരുന്നു അല്ലേ?
പോയതായിരുന്നു. മൂപ്പര് അവിടെ പാടത്ത് തെങ്ങും കവുങ്ങും ഇതൊക്കെ വെച്ചിട്ടുണ്ടേ. തേക്ക് അതൊക്കെ വെട്ടി വൃത്തിയായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാ പാഞ്ഞെടുത്തത്.
ഒറ്റയാനായിരുന്നു.
ഒറ്റയാൻ മൂപ്പര് അങ്ങനെ വീണു. പിന്നെ ഞാനറിയില്ല, ഞാൻ അപ്പുറത്തെ പശു മേയ്ക്കായിരുന്നു. പിന്നെ വേറെ ആൾക്കാരൊക്കെ ഉണ്ട് വിളിച്ച് ഞാൻ ഓടി വന്നതാണ്. ഓടി വരുമ്പോഴേക്കും പിന്നെ എനിക്ക് സുഖമില്ലാത്ത ആളാണ് ഞാൻ. പിന്നെ വരുമ്പോൾ
സുന്ദരൻ വീണിട്ടാണോ പരിക്കേറ്റത്?
വീണ് പരിക്കേറ്റത്. ഇവിടെ മുഖമൊക്കെ ഇങ്ങനെ പൊളിഞ്ഞ് രക്തം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
സ്ഥിരമായി ഈ മേഖലയിൽ ആനയുണ്ടോ?
സ്ഥിരമായുണ്ട്, എപ്പോഴും വരും.
ഇന്ന് ആന ഇറങ്ങിയ വിവരമൊന്നും വനവകുപ്പ് അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല.
രാത്രിയായ സാധാരണ വരാറ്, പകലൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് പകൽ വന്നിരിക്കുകയാണ്.
അരുൺ, വനംവകുപ്പ് ഈ വിഷയത്തിൽ പറയുന്ന അവരുടെ വിശദീകരണം എന്ന് പറയുന്നത് അവർ വെല്ലടി മേഖലയിൽ ഇറങ്ങിയിരുന്ന കാട്ടാനെ അല്ല ഒറ്റയാനെ കാട് കയറ്റാൻ ശ്രമിക്കുന്നതിനിടയിൽ ഈ ആന പെട്ടെന്ന് തിരിഞ്ഞ് ചെല്ലങ്കാവ് മേഖലയിലേക്ക് വരികയായിരുന്നു. അങ്ങനെ ചെല്ലങ്കാവ് മേഖലയിലേക്ക് എത്തിയ ആന പെട്ടെന്ന് സുന്ദരന്റെ കൃഷിയിടത്തിലേക്ക് കയറുന്നു. സുന്ദരൻ അവിടെ ജോലി ചെയ്യുന്നതിനിടയിൽ ആന സുന്ദരന് നേരെ പാനെടുക്കുകയായിരുന്നു. ഏതായാലും ആനയെ കണ്ട് ഓടി രക്ഷപ്പെടുന്നതിനിടയിലാണ് സുന്ദരന് വീണ് പരിക്കേറ്റത്. ഇപ്പോൾ ചെല്ലങ്കാവ് മേഖലയിലെ വാർഡ് മെമ്പർ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്.
ഈ മേഖലയിൽ ആന ഇറങ്ങിയ വിവരം വനവകുപ്പ് നിങ്ങളെ അറിയിച്ചിരുന്നു, അല്ലെങ്കിൽ കർഷകരെ അറിയിച്ചിരുന്നു?
ഇല്ല ഇല്ല ഇല്ല, ഇങ്ങനെ ആന മുടക്കുന്നു എന്നുള്ള വിവരമൊന്നും നമ്മളെ അറിയിച്ചിട്ടില്ല.
ശരി.
ഇത് സ്ഥിരമായിട്ട് ആനയുള്ള മേഖലയാണ്.
ശരി, ഇപ്പോൾ ഇക്ബാൽ അറയ്ക്കലാണ് വിവരങ്ങൾ നൽകിയത്.
അത് ആനയെ ആട്ടി.
Thank you Iqbal. പ്രതികരണങ്ങളൊക്കെ നമ്മൾ കേട്ടു. സൂക്ഷിക്കുക, പ്രത്യേകിച്ച് വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിലെ കർഷകർക്ക് വല്ലാത്ത ഭീതിയുണ്ട്. പാലക്കാട് നിന്ന് ഇപ്പോൾ തുടർച്ചയായിട്ട് രണ്ടാമത്തെ വാർത്തയാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നത് അടുത്തടുത്ത ദിവസങ്ങളിൽ. ഇക്ബാൽ അറയ്ക്കലാണ് വിവരങ്ങൾ നൽകിയത്.